ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ചാലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു vlog പോലെ ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ട് ചെയ്യുന്ന ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ചാലഞ്ച് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു LAYS ചാലഞ്ചാണ്. ഒരു മുപ്പതിൻ്റെ ഒരു ലേസ് വാങ്ങിക്കും. അത് ഇരുപത് സെക്കൻഡിനുള്ളിൽ അത് മൊത്തം തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് നൂറ് രൂപ തരാമെന്നാണ് പറഞ്ഞത്. വർക്കൗട്ട് ആവുമെന്ന് അറിഞ്ഞൂടാ. ജസ്റ്റ് അമ്മ ഒരു ജസ്റ്റ് ഒരു ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നിട്ട് ഞാൻ അമ്മയും കൂടെ ഞാൻ ചെയ്ത് തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെല്ലുവിളിച്ച് എന്തിനാവുന്നേ കണ്ടറിയാം. അപ്പൊ നേരെ ഞാൻ ഇപ്പോൾ ആ കടയിൽ പോകാൻ പോകണം. അങ്ങനെ ഗൈസ് വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ സമയം പത്തേ മുക്കാലായി. ടെൻഷനിലൊരു കടയുണ്ട്, അപ്പൊ അവിടെ പോയി ലേസൊക്കെ വാങ്ങിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ കടയെത്തി. ലേസ് ഏത് വാങ്ങിക്കാൻ ഇതാണോ? ഇത് വേണ്ട. യെസ്, ഇതൊക്കെ ഇത് വേണ്ട. ഇത് ഇതെടുക്കാം അല്ലേ? ഇത് കൊള്ളാം. ടഫ് ചാലഞ്ച് തന്നെ ആയിക്കോട്ടെ. ഓക്കെ, ഇത് ഇരിക്കട്ടെ. ഓക്കെ, അങ്ങനെ ഇപ്പൊ ഇറങ്ങിയാണല്ലോ കടയിൽ നിന്ന്. അവിടെ ഭയങ്കര തിരക്ക്. ഞാൻ രണ്ട് ലേസ് എടുത്തോളൂ. പക്ഷേ ആ രണ്ട് ലേസിന് വേണ്ടി കുറെ നേരം പോസ്റ്റ് അടിച്ച് നിന്ന് ക്യാഷ് കൊടുക്കാൻ വേണ്ടി അവിടെ ഭയങ്കര തിരക്ക്. പിന്നെ നല്ല നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ എല്ലാം അങ്ങനെ ഇതാ വീട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാലഞ്ചിന് കാണാം. അങ്ങനെ ഫൈനലി LAYS Challenge ആരംഭിക്കാൻ പോവുകയാണ്. ഒരെണ്ണേ ഉള്ളൂ, കാരണം ഒരെണ്ണം മതി എന്നാണ് പറഞ്ഞത്. ഇത് ഇരുപത് സെക്കൻഡിൽ കഴിച്ചു തീർക്കണം. ടാസ്കൊന്നുമില്ല, നോക്കാം. ഇരുപത് ടാസ്ക്കാണ്. ഈ വെള്ളം ഇത് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കളറില് ഇതിൽ പിന്നെ മറ്റേ ബ്ലൂ കളറിലെ മറ്റേ ലേസ് ഉണ്ടല്ലോ എരിവുള്ള, അത് ഈ രണ്ട് ലേസ് എനിക്ക് ഭയങ്കരമായിട്ട് വെള്ളം ദാഹിക്കും. അതാണ് ഭയങ്കര സീൻ. അപ്പം ടാസ്ക് ഒന്ന് പഠിപ്പിക്കണ്ടേ, കാരണം സിമ്പിളാണ്. നോക്കാം. എന്തായാലും ടൈമർ ഓൺ ആയിരിക്കും. അപ്പോൾ റെഡി റെഡിയല്ലേ?
സ്റ്റാർട്ട്.
ഗൈസ്, ഒരു ചെറിയ പ്രശ്നം പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ടൈമർ ഓൺ ആക്കിയില്ല. അപ്പോൾ ചാലഞ്ച് ഫ്ലോപ്പ് ആയെന്നോളം പറയാം. അമ്മയുടെ കാര്യം. അപ്പം നമുക്ക് ഇത് ഇതെന്തായാലും ഫ്ലോപ്പായി, മൊത്തത്തിൽ കുളമായിരിക്കുകയാണ്. കാരണം അത് ടൈമർ എന്തോ അമ്മ ഓണാക്കിയില്ല, അതാണ് ഒരു വിഷയം പറ്റിപ്പോയത്. ഞാൻ നോക്കിയത് എന്ത് ഇരുപത് സെക്കൻഡൊക്കെ പെട്ടെന്ന് ആകാത്ത എന്താണെന്ന് നോക്കിയപ്പോഴാണ് അമ്മ ടൈമർ ഓണാക്കിയില്ല. ഫോൺ പിടിച്ചോണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ഫുൾ ഫ്ലോപ്പായിരിക്കണം ഗൈസ്, ക്ഷമിക്കുക. അടുത്ത എന്തായാലും ഞാൻ പ്രിപ്പയർ ആയിട്ട് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. ഭയങ്കര ഫ്ലോപ്പായി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും പ്രിപ്പയർ ആയിട്ട് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ. എന്തിനാണ് ഉദ്ദേശിച്ചത്? ഞാൻ ലേസ് കഴിച്ചോണ്ടിരുന്നപ്പോൾ ഇരുപത് സെക്കൻഡും ആവാനുള്ള ടൈമർ ഓൺ ആക്കത്തത്
പറ്റിപ്പോയി മക്കളെ. ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് അമ്മ ശരിയാക്കി എടുക്കാം, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ?
ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചേരമോനെ. അടുത്ത ഓക്കെയാണ്.
ഓക്കെ അല്ലേ?
അടുത്ത വീഡിയോയിൽ ശരിയാക്കാം.